അങ്ങനെ ഈ സ്വർണം കട്ടവരുടെ പട്ടികയിൽ തന്ത്രി കൂടി വരുന്നു. ശബരിമലയിലെ തന്ത്രി കണ്ഠരര് രാജീവര്, താഴമൺ മഠത്തിലെ കുടുംബത്തിലെ പ്രധാനി, അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായിട്ടുള്ള വ്യക്തി കൂടി ഈ സ്വർണ്ണക്കള്ളയിൽ കൊള്ളയിൽ കാട്ടുകൊള്ളക്കാരുടെ പട്ടികയിലേക്ക് വരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇനി തന്ത്രിയുടെ റോൾ എന്ത്, തന്ത്രിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിലെ പങ്കെന്ത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ കൂടിയുണ്ട്. അഭിലാഷ്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ കേസിലെ കാഠിന്യം അങ്ങനെയെങ്കിൽ എത്രത്തോളം തന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതിൽ ഇനി അറിയാനുള്ളത് ഇനി വരാനിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ എന്താണ് ഈ തന്ത്രിയുടെ റോൾ എന്നുള്ളതാണ്. നേരത്തെ അറസ്റ്റിലായിട്ടുള്ള രണ്ട് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാർ, ഒരു മുൻ devaswom board അംഗം, എട്ടോളം ഉദ്യോഗസ്ഥർ, ഇവരുടെ പട്ടികയിലേക്ക് ശബരിമലയിലെ പരമപ്രധാനി വന്ന് പെടുകയാണ്.
തീർച്ചയായിട്ടും, അതായത് ഇത് ഒരു കാട്ടുകൊള്ളയായിരുന്നു. ശബരിമലയിലെ പ്രധാനികളെല്ലാം പരസ്പരം സഹായിച്ചിട്ടുണ്ട് എന്നുകൂടി വ്യക്തമാവുകയാണ് പ്രതീഷ്. തന്ത്രി എന്ന് പറയുന്നത് ദേവന്റെ പിതൃസ്ഥാനത്തുള്ള വ്യക്തിയാണ്. തന്ത്രി അറസ്റ്റിലാകുമ്പോൾ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ devaswom board പ്രസിഡന്റും അംഗങ്ങളും കൂടി കൂട്ടിച്ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു വലിയ കൊള്ള എന്ന വലിയ പ്രസക്തിയാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ഉണ്ടാവുന്നത്. നോക്കൂ, ഒരു ദ്വാരപാലക ശില്പത്തിന്റെ പാളി മാത്രമല്ല ഈ കഴിഞ്ഞ കാലയളവിൽ ശ്രീകോവിലിന്റെ വാതിൽ, ശ്രീകോവിലിന്റെ വാതിൽ, കട്ടിളപ്പാളി, പ്രഭാമണ്ഡലം, അതുപോലെ തന്നെ കൊടിമരം, കൊടിമരത്തിന് മുകളിലുള്ള വാജിവാഹനം, അഷ്ടദിക്പാലകർ, ഇങ്ങനെ ശബരിമലയിൽ നടന്നിട്ടുള്ള വലിയ കൊള്ളയുടെ ചുരുളഴിയുന്ന ഒരു നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ദൈവതുല്യൻ എന്ന പരാമർശം നേരത്തെ devaswom board പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ devaswom board പ്രസിഡന്റായിരുന്ന പത്മകുമാറിൽ നിന്നുണ്ടായത് തന്ത്രിയെക്കുറിച്ചായിരുന്നു എന്ന് നമ്മളിപ്പോ അനുമാനിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് വരികയാണ്. തന്ത്രിയാണോ ഇതിന്റെ കിങ് പിൻ? തന്ത്രിയുടെ നേതൃത്വത്തിലും തന്ത്രിയുടെ കാർമ്മികത്വത്തിലുമായിരുന്നോ യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിന് ഇതിന് സഹായിച്ചു കൊടുക്കുന്ന പണിയായിരുന്നോ? അതുകൂടി നമ്മൾ ഇനി അറിയാനിരിക്കുകയാണ്.
അല്ല, പലപ്പോഴും പറഞ്ഞിരുന്നത് അഡ്മിനിസ്ട്രേഷൻ മാത്രം നടത്തുന്ന അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന മുഴുവൻ ദേവസ്വം ബോർഡാണ്, ബാക്കിയുള്ള കാര്യങ്ങളിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഞാൻ ഉപദേശിക്കുക അല്ലെങ്കിൽ ഒരു അനുമതി നൽകുക എന്നതിനപ്പുറത്തേക്ക് കവിഞ്ഞ് ഒരു ഉത്തരവാദിത്വം തനിക്കില്ല എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കി രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടത്തിയിട്ടുള്ള എഴുത്തുകുത്തുകൾ, അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഒരു തീരുമാനം ഈ സ്വർണ്ണ പാളികൾ കൊടുത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറങ്ങിയതിന് ശേഷം തയ്യാറാക്കുന്ന മകസറുണ്ടല്ലോ, ആ മകസറിലടക്കം തന്ത്രിയുടെ റോൾ, ആ റോൾ എന്ന് പറയുന്നത് ഒപ്പാണ്, ആ ഒപ്പടക്കം വരുന്നു. പിന്നീട് ജാലഹള്ളി ക്ഷേത്രത്തെ നമ്മൾ കണക്ട് ചെയ്യണം. ആ ക്ഷേത്രവുമായിട്ട് പതിനഞ്ച് വർഷത്തെ പ്രധാനപ്പെട്ട തന്ത്രിയായിരുന്നു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി റോള്, പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തുന്നതിന്റെ കാലഘട്ടം കീഴ്ശാന്തിയാണ് അന്ന് ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റി, അതിനപ്പുറത്തേക്ക് അറിവില്ല എന്ന് പറഞ്ഞു. പിന്നീട് ആറന്മുളയിലെ വീട്ടിലേക്കടക്കം സ്വൈര്യമായിട്ടൊരു തന്ത്രിയുടെ വീട്ടിലേക്ക് സാധാരണ ഭക്തർക്ക് ചെല്ലാൻ കഴിയില്ല. അങ്ങനെ ദൈനംദിനം സന്ദർശകനായി പോറ്റി മാറുന്നു. അതിലൊക്കെ വന്നിട്ടുള്ള മൊഴികൾ, ആ മൊഴികളൊക്കെ ഇപ്പോൾ ഈ അന്വേഷണ ഏജൻസി എന്തായാലും വളരെ വിശദമായി പരിശോധിച്ചിരിക്കണം, ക്രോസ് ചെയ്തിരിക്കണം. കാരണം തന്ത്രിയാണ്, തന്ത്രിയുടെ ഒരു അറസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അഭിലാഷ്,
ഈ ഡോട്ടുകളൊക്കെ നമുക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ജാലഹള്ളി മുതൽ സന്നിധാനം വരെ ഈ ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ, അതിപ്പോ കട്ടിളപ്പാളി ആവട്ടെ, അതുപോലെ തന്നെ ശബരിമല ശ്രീകോവിലിന്റെ വാതിലാവട്ടെ, ആ വാതിൽ പുതുക്കി പണിച്ചപ്പോ ആ വാതിൽ സഞ്ചരിച്ച ഒരു പാതയുണ്ടല്ലോ, ഇതെല്ലാം തന്ത്രിയുമായി കൂടി ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ തന്ത്രിക്ക് ഈ പറഞ്ഞ ഈ ഈ ഇടത്താവളങ്ങളിലൊക്കെ, ഇടത്താവളം ഞാൻ ഉദ്ദേശിക്കുന്നത് ശബരിമല ഇടത്താവളം എന്ന അർത്ഥത്തിലല്ല കേട്ടോ, ഈ പോയിന്റുകൾ, ഈ പാളികളും അതുപോലെ തന്നെ വാതിലുമൊക്കെ പോയ പോയിന്റുകളിലെല്ലാം തന്ത്രിക്ക് റോളുണ്ടായിരുന്നു.
പോയിന്റുകൾ, ഓരോ പോയിന്റ്.
തന്ത്രി അവിടുത്തെ പരികർമ്മിയായിരുന്നു. അത് വളരെ നിഷ്കളങ്കമായി സംഭവിച്ചതാണോ? അതിനപ്പുറത്ത് തന്ത്രിയുടെ ഒരു അനുയായി എന്നുള്ള നിലയിൽ ഈ പോറ്റി വരുന്നു. ആ പോറ്റി പിന്നീട് പരികർമ്മിയായിരുന്ന തന്ത്രിയുടെ പരികം കർമ്മിയായിരുന്ന പോറ്റി പിന്നീട് സ്പോൺസറായി മാറുന്നു. ആ പോറ്റി വേറെ കുറെ സ്പോൺസർമാരെ കൊണ്ടുവരുന്നു. അങ്ങനെ ഗോവർദ്ധനെ പോലെയുള്ള ആളുകൾ എത്തുന്നു.
അഭിലാഷ്, അവിടെ ഒരു സംശയം സ്വാഭാവികമായി വരുന്നത്, അതായത് ശബരിമലയിലെ ഈ പൂങ്കാവനത്തിലെ ഓരോ സാമഗ്രികളും, അതായത് ദേവന് കിട്ടുന്ന അവിടെ കിട്ടുന്ന സമർപ്പിക്കപ്പെടുന്ന സാധനങ്ങളൊക്കെ അതിൽ മൂല്യമുള്ള വസ്തുക്കൾ, സ്വർണ്ണമടക്കമുള്ള വസ്തുക്കൾ അറ്റകുറ്റപ്പണി ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന ദേവസ്വം മാനുവലുള്ളതാണ്.
മാനുവലുണ്ട്.
അത് ഈ തന്ത്രിക്ക് അങ്ങനെ ഒരു അസ്വാഭാവികത തോന്നിയില്ലേ?
അല്ല, ദേവസ്വം മാനുവൽ വളരെ കൃത്യമാണ്. ഇപ്പോൾ ഏത് അറ്റകുറ്റപ്പണിയാണെങ്കിലും സന്നിധാനത്ത് തന്നെ നടത്താം. അന്ന് അങ്ങനെ നടത്താതിരിക്കാൻ പലതരത്തിലുള്ള ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ചാണ് സന്നിധാനത്ത് നിന്ന് പുറത്ത് ചെന്നൈയിലേക്ക് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഇതിലൊക്കെ തന്ത്രിക്കുണ്ടായിരുന്ന റോൾ വെറുതെ ബോർഡ് പറഞ്ഞതുകൊണ്ട്, ഉദ്യോഗസ്ഥർ പറഞ്ഞതുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അങ്ങനെയല്ല. അതായത് തന്ത്രി മഹസറിൽ ഒപ്പിട്ടതാവട്ടെ, തന്ത്രി ഈ അറ്റകുറ്റപ്പണിക്ക് അനുമതി കൊടുത്തതാവട്ടെ, അത് സാങ്കേതികമായ ഒരു കാര്യമായിരുന്നില്ലെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സാങ്കേതികമായ കാര്യമായിരുന്നുവെങ്കിൽ ബോർഡ് നിർദ്ദേശിച്ചതനുസരിച്ച്, ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ച് തുല്യം ചാർത്തി കൊടുക്കുക മാത്രമാണ് തന്ത്രി ചെയ്തതെങ്കിൽ തന്ത്രിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുന്ന കാര്യം തന്ത്രിക്ക് ഇക്കാര്യത്തിൽ കുറ്റകരമായ റോൾ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷണ സംഘം ആ നിർണായകമായ കണ്ടെത്തലിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിന്റെ ഔദ്യോഗികമായ ഭാഷ്യം എന്നുള്ളത് നമ്മൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. വരുന്ന മണിക്കൂറുകളിൽ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. സ്വാഭാവികമായിട്ടും കസ്റ്റഡിക്ക് അപേക്ഷ കൊടുക്കും. കസ്റ്റഡി അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ
അഭിലാഷ്, ഇപ്പോൾ നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ പ്രേക്ഷകരെ ബ്രീഫ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെയാണ് തന്ത്രി SIT സംഘം ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയത്. ആ ചോദ്യം ചെയ്യൽ ഇന്ന് ഈ നിമിഷം വരെ, അല്പസമയം മുമ്പ് വരെ നീണ്ടു. സഹായിക്കൊപ്പമാണ് തന്ത്രി SIT സംഘത്തിന് മുന്നിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് ചോദ്യം ചെയ്യൽ, ഒരുപാട് ചോദ്യാവലികൾ തയ്യാറാക്കി SIT തന്ത്രിക്ക് മുന്നിലേക്ക് വെച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയൊക്കെ തികഞ്ഞ വൈരുദ്ധ്യം തന്ത്രിയുടെ മൊഴികളിൽ. നേരത്തെ രണ്ട് തവണ വിളിപ്പിച്ചപ്പോഴ് നൽകിയ മൊഴികൾ, പിന്നീട് ഈ അന്വേഷണ സംഘം പലരിലൂടെയും സഞ്ചരിച്ച വഴികൾ, ആ പലരും നൽകിയ മൊഴികൾ, ശബരിമല ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള രണ്ട് വ്യക്തികൾ, ഒരു ബോർഡംഗം, ഇവരൊക്കെ തന്നെ നൽകിയ മൊഴികളൊക്കെ ഉണ്ട്. ആ മൊഴികളിലൂടെയൊക്കെ വളരെ വിശാലമായി തന്നെ ഈ അന്വേഷണ ഏജൻസികൾ സഞ്ചരിച്ചിട്ടുണ്ട്. ആ സഞ്ചരിച്ചപ്പോഴൊക്കെ തന്ത്രിയുടെ റോൾ എത്രത്തോളം ഈ സ്വർണ്ണപ്പാളി കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യം വന്നു എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലിന് ശേഷം കസ്റ്റഡിയിലിരിക്കെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് തന്ത്രിയെ കൊണ്ടുപോയിരിക്കുന്നത് അന്വേഷണ സംഘം.
ഇനി ആറാഴ്ചകൾ മാത്രമേ ഉള്ളൂ ഈ അന്തിമ അന്വേഷണം അത് അവസാനിക്കാനും ആ റിപ്പോർട്ട് കോടതിയിലേക്ക് കൈമാറാനും ആ റിപ്പോർട്ട് അതൊരു ചാർജ് ഷീറ്റായി കോടതിയിലേക്ക് നൽകുമോ എന്നൊക്കെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് തന്ത്രിയുടെ അറസ്റ്റിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്. അഭിലാഷ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തന്ത്രിയുടെ അറസ്റ്റോടുകൂടി ഈ കൊള്ളയുടെ ചുരുൾ പൂർണ്ണമായും അഴിയുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോഴും പ്രജീഷ്, ബാക്കിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തൊണ്ടി എവിടെ എന്നൊരു പ്രശ്നമുണ്ട്. പൂർണ്ണമായും അത് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഗോവർദ്ധൻ കൊടുത്ത സ്വർണം അത് ഇത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘം ഏറ്റവും ഒടുവിൽ അന്വേഷണ സംഘത്തിന്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ അവർക്ക് ഈ ഈ ഉരുക്കി എന്ന ആ വാദത്തെ നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ റിക്കവർ ചെയ്തിട്ടുള്ള നിലവിൽ ഗോവർദ്ധനിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടുള്ള സ്വർണം തന്നെയാണ് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം എന്നുള്ളത് കൺഫേം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയും അന്വേഷണത്തിന് സ്കോപ്പുണ്ട്, അല്ലെങ്കിൽ അന്വേഷണം പുരോഗമിക്കേണ്ടതുണ്ട്. മറ്റ് ആംഗിളുകൾ, അതായത് ഡി മണി എന്ന ആംഗിൾ അന്വേഷണ സംഘം നിരാകരിച്ചു കഴിഞ്ഞു. ആന്റി കള്ളക്കടത്ത് എന്ന ആംഗിൾ നിരാകരിച്ചു കഴിഞ്ഞു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും അയാളുടെ സഹായികൾ ഗോവർദ്ധൻ അടക്കമുള്ള ബിസിനസ്സുകാരിലും സ്വർണ്ണ ബിസിനസ്സുകാരിലും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അതിനർത്ഥം നമ്മൾ ആ അന്വേഷണത്തിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
പക്ഷെ ഒരു കാര്യം, ഇന്നിപ്പോൾ ഇ ഡി കൂടി ഈ കേസിലേക്ക് വരികയാണ്. കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ കേസിൽ പി എം എൽ എ ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്തി നീക്കത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇ ഡിയുടെ കളത്തിൽ വരുമ്പോൾ തിടുക്കപ്പെട്ടുള്ള ഒരു അറസ്റ്റ് എന്ന പ്രാധാന്യം കൂടിയുണ്ട്. അതുമായി നമ്മൾ കണക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഈ ഇ ഡിയെ സംബന്ധിച്ച് ഇ ഡി അങ്ങനെ ഇമ്മീഡിയറ്റ് ആയ ഒരു അറസ്റ്റിലേക്ക് പോകാൻ കഴിയുന്ന അല്ലെങ്കിൽ സാധാരണ നിലയിൽ ചെയ്യുന്ന ഒരു സംവിധാനമല്ല. പി എം എൽ എ അതുപോലെ തന്നെ ഫെമ, കള്ളപ്പണം നിരോധ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമവും അതുപോലെ തന്നെ വിദേശ നാണ്യ ചട്ടലംഘനവും ഇവ രണ്ടുമാണ് ആഴത്തിൽ പരിശോധിക്കുക. അതിനുള്ള കപ്പാസിറ്റിയാണ് ഇ ഡിക്കുള്ളത്. അപ്പോൾ ഇ ഡിയെ സംബന്ധിച്ച് ഇതിന്റെ ഈ പണം പോയ വഴികൾ അന്വേഷിക്കുക എന്നുള്ളത് ഇ ഡി സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനപ്പുറത്ത് ഇ ഡി ഒരു ഇമ്മീഡിയറ്റ് അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നടപടിയിലേക്കോ പോകാനുള്ള സാധ്യത വളരെ പരിമിതമായിരുന്നു.
പോകില്ല,
ഇ ഡി തീർച്ചയായിട്ടും ഇതിന്റെ പണം പോയ വഴിയും പണത്തിന്റെ ആംഗിളും പരിശോധിക്കുന്നുണ്ട്. ഈ ആളുകളുടെയൊക്കെ സാമ്പത്തിക നില എങ്ങനെയാണ് ഇവർ സമ്പന്നരായത്, അനധികൃത സ്വത്ത് സമ്പാദനം അടക്കം ഈ അതിപ്പോ ഈ കേസിൽ ഇപ്പോൾ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുടെ എല്ലാം സ്വത്ത് സ്വാഭാവികമായിട്ടും ഇ ഡിയുടെ റഡാറിലേക്ക് വരും.
പരിശോധിക്കും.
അതിപ്പോ പത്മകുമാർ ആവട്ടെ, വാസു ആവട്ടെ, ഗോവർദ്ധൻ ആവട്ടെ, ഈ ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും സാമ്പത്തിക നില, അവർ അനധികൃതമായി ആണോ കള്ളപ്പണം വെളുപ്പിച്ചാണോ സ്വത്ത് സമ്പാദിച്ചത്, ഇതൊക്കെ റഡാറിൽ വരികയാണ്, പരിശോധനയിലേക്ക് വരികയാണ്.
അഭിലാഷ്, ഒരു കൂടി നമ്മൾക്ക് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഇനി കസ്റ്റഡിയിൽ വാങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്താം. കാരണം റിമാൻഡ് റിപ്പോർട്ടിൽ എന്താണ് ഇനി പറയുന്നത്, ഈ റോള് സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ഈ ശബരിമല നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ട സ്വർണം എവിടേക്കാണ് പോയത്, അത് റിക്കവർ ചെയ്യാൻ കഴിയുമോ എന്നതാണ് ഇനി അന്വേഷണ ഏജൻസിക്ക് മുന്നിലുള്ള കാര്യങ്ങൾ.
അതെ,
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പത്മകുമാർ അടക്കമുള്ള ആളുകൾ, ഇവരെ ഉദ്യോഗസ്ഥർ, ഇവരെയൊക്കെ ഒരുമിച്ചിരുത്തി ഒരു ചോദ്യം ചെയ്യലിലേക്ക് ഈ അന്വേഷണ സംഘത്തിന് ഈ ഘട്ടത്തിന് പോകേണ്ടി വരുമോ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തന്ത്രിയെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ, ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഒരു പക്ഷേ കുറച്ചുകൂടി ഫലം ഉണ്ടാക്കിയേക്കാം. ഇപ്പോൾ തന്നെ ഈ ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്തതിൽ നിന്ന് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു അനുമാനമുണ്ട്. പക്ഷേ ആ അനുമാനത്തിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭണ്ഡാരി ആണെങ്കിലും ഗോവർദ്ധനാണെങ്കിലും നേരത്തെ പറഞ്ഞ, അതായത് ഞങ്ങൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്ന് ഈ സ്വർണം ഉരുക്കി അതിന്റെ പണിക്കൂലി എടുത്തു ബാക്കി കൊടുത്തു എന്ന ആ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ആ വിവരത്തിനപ്പുറത്തൊരു കാര്യം പറഞ്ഞിട്ടില്ല. അതിനപ്പുറത്ത് വേറെ ഏതെങ്കിലും തരത്തിൽ സ്വർണം കൈകാര്യം ചെയ്തതായി ഇതുവരെ നമ്മൾ ലഭ്യമായ രേഖകൾ പരിശോധിക്കുമ്പോൾ എസ് I ടിയോട് പറഞ്ഞിട്ടില്ല.
മാത്രമല്ല, ഈ ഈ റിമാൻഡ് റിപ്പോർട്ട് എന്തുകൊണ്ട് കൗതുകം വരുന്നതെന്ന് ചോദിച്ചാൽ, നേരത്തെ പത്മകുമാറിൻ്റെയൊക്കെ തന്നെ എൻ വാസുവിൻ്റെയൊക്കെ റിമാൻഡ് റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇവരൊക്കെ ഈ സ്വർണ്ണക്കൊള്ള ഇത്രയും അധികം റോൾ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, പൊതുജനം മനസ്സിലാക്കുന്നത്, മാധ്യമങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം മാധ്യമപ്രവർത്തകർക്ക് പോലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിമിതികളുണ്ട്, ഡീറ്റെയിൽസ് ഓൺ the സ്പോട്ടിൽ കിട്ടാൻ വേണ്ടി.
അതെ,
അപ്പോൾ ഈ വരുന്ന വരാൻ പോകുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ എന്തായിരിക്കും തന്ത്രിയുടെ റോൾ? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കിൻപിനാണെങ്കിൽ അത് വലിയൊരു അത്ഭുതമായിരിക്കും.
തീർച്ചയായിട്ടും തന്ത്രിയുടെ റോൾ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രിയുമായുള്ള ബന്ധം ഉപയോഗിച്ച് ശബരിമല സന്നിധാനത്ത് കയറി പറ്റി. ഇതിനപ്പുറത്ത് തന്ത്രി കൂടി അറിഞ്ഞാണ് ഈ കൊള്ള എങ്കിൽ അതിന്റെ മാനങ്ങൾ വലുതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് എത്താനുള്ള വഴി തെളിച്ച ആൾ തന്ത്രി എന്ന ആ ലിമിറ്റ് വരെ ഉള്ളോ. അതിനപ്പുറത്ത് ദ്വാരപാലക ശില്പമാവട്ടെ കട്ടിളപ്പാളികളാവട്ടെ ഇവ കൊണ്ടുപോകുന്നത് കൊള്ളയടിക്കാനാണ് എന്ന അറിവോടുകൂടി തന്ത്രി തുല്യം ചാർത്തി കൊടുത്ത് തന്ത്രിയുടെ കൂടെ അറിവോടെയാണ് ഇവ കൊണ്ടുപോയിട്ടുള്ളത്. തന്ത്രി കൂടിയാണ് ഇതിന്റെ ഗുണഭോക്താവ് എങ്കിൽ കുറെ കൂടി വലിയ തലം അതിന് വരികയാണ്. അതിന് നിശ്ചയമായിട്ടും എന്താണ് തന്ത്രിയുടെ റോൾ എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ എസ് I ടിയുടെ നിലപാട് അറിയാൻ നമ്മൾ കാത്തിരിക്കുകയാണ്.
പക്ഷേ നമ്മൾ നമ്മൾ അഭിലാഷം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തന്ത്രിയാണ്, ആദരണീയനായ വ്യക്തിയാണ്. കണ്ഠരര് രാജീവരുമായിട്ട് ബന്ധപ്പെട്ട് ശബരിമലയിലൊക്കെ തന്നെ എല്ലാ വർഷവും പോകുന്ന ആളൊക്കെ നമ്മൾ മാധ്യമപ്രവർത്തകരൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ തന്നെ എല്ലാ വർഷവും, കാരണം ഒന്നിര ഒന്നിടവിട്ട് ഒന്നിടവിട്ടാണ് അവർക്ക് ഈ തന്ത്രിയുടെ റോൾ, കണ്ഠരര് രാജീവരുടെ റോളുകൾ വരുന്നത്. ആ വർഷമൊക്കെ തന്നെ നമുക്കറിയാം. അപ്പോൾ തന്ത്രി എത്രമാത്രം ശബരിമലയിൽ റോൾ വഹിക്കുന്നു എന്നുള്ളത് നമുക്ക് ദേവസ്വം മാനുവലൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇതുവരെ നമ്മൾ കേട്ടതെന്താണ്? തന്ത്രി മറ്റൊന്നും ആകസ്മികമായിട്ട് അവിടെ ഒരു കീഴ്ശാന്തിയായിരുന്ന ഒരു വ്യക്തിയെ പോറ്റിയെ പരിചയപ്പെടുന്നു. പോറ്റി ശബരിമലയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് അവതര അവതാരങ്ങൾ പല കാലങ്ങളിലായിട്ട് ശബരിമലയിൽ വന്ന് ചേക്കേറിയിട്ടുണ്ട്. അവരിൽ ഒരാളായി അങ്ങനെ പോറ്റിയെ പരിചയപ്പെടുന്നു, പോറ്റിയിട്ടുമായി ബന്ധം സ്ഥാപിക്കുന്നു. പോറ്റിക്ക് എന്തായാലും ഒരു ഗൂഢലക്ഷ്യം ഉണ്ടാകുമ്പോൾ പോറ്റി ഇവരെയൊക്കെ സ്വാധീനിച്ചിരിക്കണം എന്നതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാകില്ല എന്നാണ് തന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ച് നമ്മൾ ഇതുവരെ കേട്ടത്. പക്ഷെ അതല്ല, അത് നമുക്കിനി അന്ധമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
അതിനും അപ്പുറത്ത് കാര്യങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോയില്ലോ. തന്ത്രിയെ പോലെ ഒരാൾ, ഞാൻ ആവർത്തിച്ച് പറയുന്നത് പോലെ, ദേവന്റെ പിതൃസ്ഥാനീയനായ ദേവന്റെ പിതൃസ്ഥാനീയനായ പെർപ്പച്വൽ മൈനറായ ദൈവത്തിന്റെ വിഗ്രഹത്തിന്റെ കസ്റ്റോഡിയനായ ആ ആ പദവിയിലിരിക്കുന്ന ഒരാൾ അറസ്റ്റിലാവുന്നത് വെറും അറസ്റ്റാവില്ലല്ലോ. കേവലമായ ബന്ധത്തിന്റെ പരിചയത്തിന്റെ പേരിൽ തന്ത്രി അറസ്റ്റിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്ത്രിയുടെ റോൾ സംബന്ധിച്ച് എന്താണ് എസ് I ടിയുടെ കണ്ടെത്തൽ എന്നുള്ളത് അറിയാൻ നമ്മൾ കാത്തിരിക്കണം. അതൊരു സ്ഫോടനാത്മകമായ വിവരമാണ്. ശബരിമല തന്ത്രി തന്നെ ശബരിമലയിലെ ദേവന്റെ സ്വത്ത് അടിച്ചുകൊണ്ട് പോയ സംഭവത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിൽ, അയാളുടെ ആസൂത്രണത്തിലാണ് നടന്നത് എങ്കിൽ അത് വലിയ ഞെട്ടിക്കുന്ന വാർത്തയാണ്, സങ്കടകരമായ വാർത്തയുമാണ്. ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു, S I ടിയുടെ അറസ്റ്റിലായിരിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന സ്ഫോടനാത്മകമായ വിവരമാണ് ഇപ്പോൾ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു വഴിത്തിരിവിലെത്തിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊരു സുപ്രധാനമായ വഴിത്തിരിവാണ്. എല്ലാ പ്രതികളും ഒരുപക്ഷെ ഈ കേസിലെ അവസാനത്തെ അറസ്റ്റ് തന്ത്രിയുടേതാകുമോ എന്നുള്ളത് കൂടി നമ്മൾ കാത്തിരുന്ന് കാണണം. നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ടി പൂർണ്ണമായും കണ്ടെത്തുക, കൊണ്ടുപോയ മുതലുകൾ പൂർണ്ണമായും വീണ്ടെടുക്കുക, അത് കൂടിയാണ് ഇനി അവസാനമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത്.